ഇന്ന് ഓട്സ് വെച്ചൊരു സ്മൂത്തി ഉണ്ടാക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇതൊക്കെ ഡയറ്റ് ചെയ്യണവർ ഇതൊക്കെ കഴിച്ചാൽ നല്ലതാണ്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിന് ഞാൻ കുറച്ച് ക്യാരറ്റ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, ഓട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു രണ്ടര ഗ്ലാസ് വെള്ളം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് പാത്രം എടുത്ത് വയ്ക്കാം. ഞാൻ ഈ ഗ്ലാസ്സിനാട്ടോ അളന്നൊഴിക്കണേ. ഓരോരുത്തരുടെ ആവശ്യത്തിന് വെള്ളം എടുത്തോ. ഓട്സ് ഒരുപാട് കുറുകി പോവാണ്ടാത്ത രീതിയിൽ വേണം ഉണ്ടാക്കാൻ. വെള്ളം കുറവായി കഴിയുമ്പോൾ ഓട്സ് കുറുകി പോവും. അപ്പോൾ നമുക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളകിൻ്റെ പകുതി നുറുക്കിയിടുവാണ്, ചെറിയൊരു എരിവ് കിട്ടാൻ. കുറച്ച് ഉപ്പ്, ഒരുപാട് ഉപ്പിട്ട് കൊടുക്കണ്ട, ഓട്സിന് ഒരുപാട് ഉപ്പ് ആവശ്യമില്ല. നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ നുറുക്കി വെച്ച ഈ നുറുക്കി വെച്ച ക്യാരറ്റ് ഇതിൻ്റെ കൂടെ അങ്ങ് ഇടാം. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓട്സ്, ഞാൻ എന്താ ഈ സ്പൂണിന് രണ്ട് സ്പൂൺ ഓട്സ് ആയിട്ട് ഇടണുള്ളൂ. ഓട്സ് നല്ലോണം തിളച്ച് വരട്ടെ. ഒരുപാട് തിളച്ച് വേവരുത്. നമ്മുടെ ഓട്സ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ശ്രദ്ധിക്കണം, പാല് പോലെ തിളച്ച് പൊങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗ്യാസ് കുറച്ച് വയ്ക്കാം. ഓട്സ് തിളച്ച് പൊങ്ങിപ്പോവും. വേണമെങ്കിൽ വെള്ളത്തിന് പകരം പാലൊഴിക്കാം കേട്ടോ. മധുരം ഇടാണ്ട് കഴിക്കുകയാണ് ഡയറ്റ് ചെയ്യണതിന് ഏറ്റവും നല്ലത്. ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ട ഇട്ടിച്ച് വയ്ക്കാം. മുട്ട നന്നായിട്ട് കഴുകിയെടുത്ത മുട്ട കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നല്ലോണം തിളച്ച് വരട്ടെ. ഓട്സ് ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് തിളച്ചാൽ മതി കേട്ടോ. നല്ല തിളച്ച ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചാൽ മതി ഓട്സ്. ഇതിൻ്റെ കൂടെ നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. എന്തെങ്കിലും കറി, അച്ചാറോ എന്താ നമ്മുടെ വീട്ടിലുണ്ടാക്കണേന്ന് വെച്ചാൽ കറി. ഈ മുട്ട വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അതിൽ ബീൻസ്, ക്യാരറ്റ്, നമുക്ക് എന്ത് പച്ചക്കറിയാണോ അത് വേണമെങ്കിൽ ഇടാം. മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ. നമുക്ക് ഒരു നാരങ്ങയുടെ നാലിലൊരു ഭാഗം ഒന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാം. ചെറിയൊരു പുളി. അപ്പം നമ്മുടെ സ്മൂത്തി സെറ്റായിട്ടുണ്ട്. ചെറു ചൂടോടുകൂടി വേണം കേട്ടോ കഴിക്കാൻ. ഇതിപ്പോൾ ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുത്താൽ മതി. കാരണം ഒരുപാട് കുറുകി പോകാൻ പാകത്തിന് എടുക്കരുത്. അതനുസരിച്ച് വേണം വെള്ളവും ഓട്സൊക്കെ എടുക്കാൻ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് കഴിച്ചാൽ മതി. ഇതാട്ടോ ഇതിൻ്റെ പാകം. ഇനി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകി വരും.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും സപ്പോർട്ടും ബെല്ലൈക്കനൊക്കെ അമർത്തണം. എന്നാലാണ് ഞാനിടുന്ന വീഡിയോയൊക്കെ കാണാൻ പറ്റുള്ളൂ. ഈ ഓട്സ് ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. കുറച്ച് അച്ചാറിട്ട് കൊടുക്കാം. ഇനി കഴിച്ച് നല്ല ടേസ്റ്റായിരിക്കും.